ആ സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിച്ചോ, ബ്രേക്ക് പിടിച്ചില്ലെങ്കിലും വണ്ടി നിൽക്കാനായിട്ട് ജസ്റ്റ് ഈ ഒരു ആക്സിലേറ്റർ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഒന്നും അങ്ങോട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ സ്ലോ ആവും. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഓലയൊക്കെ ഓടിച്ചിരുന്നു. അന്ന് പാസ്വേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പാസ്വേഡിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ട് കീ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കോമ്പാക്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാത്ത ഒരു ഭാഗം കേട്ടോ ഈ ഒരു ഭാഗം. ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓലയുടെ S1X എന്ന മോഡലിലെ തേർഡ് ജനറേഷൻ വണ്ടിയാണ് മേടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കോമൻസ് ഒക്കെ വരുന്നത് ഓലയുടെ വണ്ടികൾക്കായിരുന്നു ഒരു വർഷം മുമ്പ് വരെ. ഇതൊക്കെ ഞാൻ ഈ വണ്ടി മേടിച്ച കാര്യം തന്നെ നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് പറഞ്ഞില്ലെങ്കിൽ വലിയൊരു അപരാധമാവും എന്നൊരു തോന്നലിൻ്റെ പുറത്താണ് ഈ ഒരു വീഡിയോയും ഈ കാര്യവും നിങ്ങളോട് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾക്കെങ്കിലും അറിയുമായിരിക്കും, നമ്മളുടെ ഈ ഒരു ചാനലിൽ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ നെഗറ്റീവ് വശം കൂടുതൽ ഒരു 80% പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ ഏകദേശം ലക്ഷക്കണക്കിന് വ്യൂസ് ആയിട്ടുണ്ട്. അത് 3 വർഷം മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. ഇപ്പോഴും ആ വീഡിയോ ഓടുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ola ather ഒന്നൊന്നുമല്ല പറഞ്ഞിരുന്നത്. അതിൽ ശക്തമായിട്ട് നമ്മൾ പറഞ്ഞത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യമാണ് പറഞ്ഞത്. 3 വർഷം മുമ്പത്തെ വീഡിയോ ആണ്. അന്ന് പ്രൈസ് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ഒരു സാധാരണക്കാരന് ആ വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് ഈ made in Kunnamkulam category of electric സ്കൂട്ടറുകൾ ഇഷ്ടമുണ്ടായിരുന്നു. കൂണുപോലെ ഇലക്ട്രിക് സ്കൂട്ടർ ഷോറൂമുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ 85,000 90,000 റുപ്യൊക്കെ ആയിരുന്നു രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത വണ്ടിക്ക് അവർ മേടിച്ചിരുന്നു. വലിയ പരസ്യമായിരുന്നു. 1 രൂപക്ക് 10 കിലോമീറ്റർ ഓടാം എന്നൊക്കെ രീതിയിലുള്ള പരസ്യമൊക്കെ വെച്ചിട്ട് ഒരുപാട് ആളുകൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഷോറൂമുകളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ അടുത്തൊക്കെ അത്തരം ഷോറൂമുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല. എൻ്റെ നാട്ടിലൊരു മൂന്നാലെണ്ണം എന്തായാലും ഇല്ല. അപ്പോൾ ഞാനന്ന് വണ്ടിയൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആലോചിച്ച ശേഷമാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഈ ola എടുത്തു എന്നുള്ളൊരു ചോദ്യം വന്നേക്കാം. ഓലയ്ക്ക് ഒരു പരിധി വരെ ഇപ്പോൾ നല്ല റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏതൊരു വീഡിയോ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും. പിന്നെ റോഡ് നിറച്ച് ഓലയാണ്. ഓലയുടെ തേർഡ് ജനറേഷൻ വന്നപ്പോൾ കുറേ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പണ്ട് ഈ വണ്ടിയുടെ ഒരു സൈഡിലായിരുന്നു ഷോക്ക് അബ്സോർബർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറ്റി 2 ഷോക്ക് അബ്സോർബർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ടത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു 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 എന്താ പറയുക, ഒരു അപാകത നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊക്കെ സംബന്ധിച്ചിടത്തോളം അന്ന് വലിയ റേറ്റും ഉണ്ടായിരുന്നു. പറഞ്ഞു വന്നത് ഈ ഓലയിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഒരു റിവ്യൂ ഒന്നുമല്ല പറയുന്നത്. ഞാൻ ഒരു കാര്യം കൂടിയും പറയാം. ഇന്ന് ഈ സാധനങ്ങൾക്കൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പഴയ വീഡിയോ കണ്ടിട്ട്, പ്രത്യേകിച്ച് ഞാനത് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത വണ്ടികൾ 25 കിലോമീറ്റർ കൂടുതൽ വേഗതയിലാണ് പോകുന്നത്. അതായത് ചെറിയ കുട്ടികൾ ലൈസൻസ് പോലും ഇല്ലാതെ, ഹെൽമെറ്റ് ഇല്ലാതെ, ഇൻഷുറൻസ് ഇല്ലാതെ, പൊല്യൂഷൻ വേണ്ട, പിന്നെ അങ്ങനെ എല്ലാം ഇല്ലാതെ പോകുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ. ആ വണ്ടികൾ നമ്മളുടെ അത്യാവശ്യം തിരക്കില്ലാത്ത റോഡുകളിലൂടെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾ ഇങ്ങനെ 25ആണ് അതിൻ്റെ സ്പീഡ് ലിമിറ്റ്. പക്ഷേ നമ്മളെ ഷോറൂമുകാരനെ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് അന്നത്തെ കാലത്ത് കേട്ടോ, ഇതൊരു 40-ലൊക്കെ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ലൈസൻസോ ഒന്നുമില്ലാത്ത നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടാൽ ലൈസൻസ് എടുക്കണം അല്ലേ. ഇപ്പോൾ ഇവർ ഒന്നുമില്ലാതെ രാവിലെ ഈ വണ്ടി എടുത്ത് ഇറങ്ങുകയാണ്. ഇവർക്ക് ആകെ നിയമമായിട്ട് അറിയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇടതുവശം ചേർന്ന് പോവുക എന്നുള്ളത് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിരുന്നത്. ഇന്നും ആ വീഡിയോ കാണുന്നുണ്ട് പലരും. അതിനെ ആ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, ഞാൻ ather ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അന്ന് തന്നെ ola ഉപയോഗിക്കുന്നുണ്ട്, നല്ല വണ്ടിയാന്നൊക്കെ പറഞ്ഞ് അന്നേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരിക്കലും അങ്ങനത്തെ ഒരു വണ്ടിയെക്കുറിച്ചല്ല പറഞ്ഞത്. അപ്പോൾ നിലവിൽ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത വണ്ടികൾക്കൊക്കെ ഒരു 50,000 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിച്ചോട്ടോ. ola പോലത്തെ ഇത്തരം വണ്ടികൾ ഇന്ന് 2 കിലോ വാട്ട്സിൻ്റെ വണ്ടി ഏകദേശം ഒരു എക്സ് ഷോറൂം റേറ്റ് എനിക്ക് തോന്നുന്നു ഒരു 80,000 രൂപക്കൊക്കെ ഇപ്പോൾ കിട്ടും. ഞാൻ മാർച്ച് 29-നാണ് ഇത് ബുക്ക് ചെയ്തത്. 3 കിലോ വാട്ട്സിൻ്റെ വണ്ടി 1,09,600 രൂപ എന്തോ ആണ് ആയത്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വാല്യൂ ഫോർ മണിയാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി മേടിച്ചത് കേട്ടോ. പിന്നെ ആ വീഡിയോ ഇപ്പോഴും ഓടുന്നുണ്ട്. അത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്തും ആ വീഡിയോ ഓടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ബ്രോ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്, ബ്രോ മദ്രസ പൊട്ടനാണോ, അങ്ങനെ കുറേ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആളുകൾ എന്നൊക്കെ പറഞ്ഞ് എനിക്കെതിരെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ola s1x, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. s1x ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആരെങ്കിലുമൊക്കെ മേടിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വണ്ടി ആ ഒരു 60 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ കേട്ടോ. മെയിനായിട്ട് ഇതിൽ ഫിസിക്കൽ കീ വന്നിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഓലയൊക്കെ ഓടിച്ചിരുന്നു, അന്ന് പാസ്വേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പാസ്വേഡിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ട് കീ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കോമ്പാക്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാത്ത ഒരു ഭാഗം കേട്ടോ ഈ ഒരു ഭാഗം, ഈ നൈക്കായിട്ട് കിടക്കുന്ന ഈ ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ പ്രോ വേർഷനൊക്കെ എടുക്കുക വെച്ചാൽ അത് വരും ഏകദേശം 1.5 ലക്ഷം രൂപയോളം വരികയും ചെയ്യും. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു മോഡൽ എടുത്തുള്ളൂ കേട്ടോ, അതായത് നമ്മളുടെ ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്ത ഒരു മോഡൽ എടുത്തുള്ളത്. ഓവറോൾ ഡിസൈൻ ഇങ്ങനെ കേട്ടോ, ചെറിയൊരു ഗ്രാഫിക്സ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഓലയ്ക്ക് എല്ലാ ഓലയും ഒരേ ഡിസൈനായിരിക്കും എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. ഏത് ola എടുത്താലും ഡിസൈൻ ഒന്നായിരിക്കും. അതിൻ്റെ വേരിയൻ്റൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ നമ്പർ പ്ലേറ്റൊക്കെ ഇപ്പോഴും ഇവിടെ വളയുന്ന രീതി തന്നെ കേട്ടോ. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വളരുമായിരിക്കും, അല്ല ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അത് വളയുമായിരിക്കും, നിങ്ങൾ കണ്ടിട്ടില്ലേ. പിന്നെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താ വെച്ചാൽ ക്രൂയിസ് കൺട്രോളാണ്. നമ്മളൊരു 50 കിലോമീറ്റർ വേഗതയിൽ ഇത് ക്രൂയിസ് അടിച്ച് കഴിഞ്ഞാൽ ആ 50 കിലോമീറ്റർ വേഗതയിൽ ഇത് അങ്ങനെ പോകും. നമ്മളെ കാറിലൊക്കെ ഉള്ള പോലത്തെ സംഭവം വേറെ ബൈക്കിൽ ഉണ്ടോ എന്നെനിക്കറിയില്ല. പിന്നെ വേറെ കാര്യം, നമ്മൾ കൺസോളിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ റേഞ്ചാണ് കേട്ടോ. അതായത് ഇതിപ്പോൾ പാർക്കഡാണ്. ഓക്കെ, പാർക്കഡ് മാറ്റി. ഇപ്പോൾ ഇതിനകത്ത് 88% ബാറ്ററി ഉള്ളത്. ഞാൻ ഓടിക്കുന്നത് 50 കിലോമീറ്റർ ഓടിയുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു 12 അല്ല, ഈ വണ്ടി ഇന്നലെയാണ് എടുത്ത് 50 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ 100-ലെടുത്തതാണ്. ഏകദേശം ഒരു 10-35 കിലോമീറ്റർ ഓടി. ഇനി ഓടാനുള്ളത് സ്റ്റാർട്ട് ചെയ്യട്ടെ. നോർമൽ, ഓക്കെ, നോർമൽ റേഞ്ച്, അതായത് അത്യാവശ്യം നമുക്കൊരു 80 കിലോമീറ്ററൊക്കെ വേഗതയിൽ പോവുകയാണെങ്കിൽ 99 കിലോമീറ്റർ ഓടിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് എക്കോയിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ എക്കോയിലേക്ക് മാറ്റുമ്പോൾ 125 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് 3 കിലോ വാട്ട്സിൻ്റെ വണ്ടിയാണ്. ഇനി സ്പോർട്സ് മോഡിലേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ 87 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരുന്നൊക്കെ ഒരു 10 കിലോമീറ്ററൊക്കെ കുറവ് വരുമായിരിക്കും. എന്നിരുന്നാലും കുഴപ്പമില്ല, ഒരു 100 110 കിലോമീറ്ററൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. പിന്നെയുള്ളൊരു കാര്യമാണ് റിവേഴ്സ് ഗിയർ. ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ആവശ്യമില്ലാത്ത ഒരു കാര്യം എന്നാണ് പറയുക. കാരണം ഈ ഓലയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും. അതായത് നമ്മൾ ഗുഡ്സിൽ കയറ്റി കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഞാനിത് മേടിച്ചപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞെന്താ അറിയുക, കുറച്ച് ഗുഡ്സിലെ നമ്പർ സേവ് ചെയ്ത് വെച്ചോന്ന് പറഞ്ഞത്. സംഭവം ശരിയാണ് കേട്ടോ. ചെറിയ പലപ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു സെൻസറുകളാണ്. ഈ സെൻസറിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് ഗുഡ്സ് കയറ്റിയിട്ട് ഷോറൂമിൽ കൊണ്ടുപോകേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞുതരാം, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേരിയൻ്റൊക്കെ ഞാൻ എടുക്കാതിരിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കേട് വരാനുള്ള സാധ്യതകൾ, അത് മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു സംഭവം കേട് വന്നാൽ പോലും നമ്മളിത് ഗുഡ്സിൽ കയറ്റേണ്ട അവസ്ഥ വരും. അപ്പോൾ ആ ഈ ഫിസിക്കൽ കീ ഒക്കെ വന്നത് വലിയ ഉപകാരമായിട്ടോ. പിന്നെ പലരും പറയായിരുന്നു ola എടുക്കാൻ സമയമായിട്ടില്ല, ഓലയും മടലൊന്നും എടുക്കാൻ സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോയിലേക്ക് താഴെ കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ബ്രോ 3 വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഞാൻ ഓലയെക്കുറിച്ചൊന്നുമല്ല ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പലരും ആ ഒരു പർട്ടിക്കുലർ വീഡിയോ കണ്ടിട്ട് ഇത്തരം രജിസ്ട്രേഷൻ ആവശ്യമുള്ള വണ്ടികളെ കമ്പയർ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തിയിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ ജനറൽ ചെയ്തിട്ട്, അതായത് ഏതറായാലും ഇലക്ട്രിക് ഈ ഓലയായാലും അതുപോലെ ചേതക്കിനൊക്കെ ജനറൽ ചെയ്തിട്ടാണ് പലരും ആ വീഡിയോ കാണുന്നത്. അത് എനിക്ക് ഒരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇനി ola എടുത്തു കഴിഞ്ഞാൽ പലരും പറയും ഇനി എന്നും കണ്ടന്റാന്ന് പറയും. നിലവിൽ ഇതൊരു ഓവറോൾ റിവ്യൂ ഒന്നുമല്ല ചെയ്തത്. ഞാൻ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട് എന്നും അത്യാവശ്യം ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് ola വണ്ടി ഇറക്കിയിട്ടുണ്ട് എന്നും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ് ഷോറൂം പ്രൈസ് 75 to 80-ലൊക്കെ ഇന്ന് 2 കിലോ വാട്ട്സിൻ്റെ ഏകദേശം 60-70 റേഞ്ചിൽ അല്ലെങ്കിൽ 80 റേഞ്ചിലൊക്കെ എക്കോ മോഡിൽ ഓടിക്കാൻ പറ്റുന്ന വണ്ടി നിലവിലുണ്ട്. ഈ ഞാൻ ഇപ്പോൾ വരുമ്പോൾ അടക്കം ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഒരു, അതിന് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് വേറെ വാസ്തവം. ഒരു 50,000 55,000 രൂപക്കൊക്കെ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത വണ്ടിയൊക്കെ കിട്ടും. പക്ഷേ അതിൽ പിഞ്ച് കുട്ടികളാണ് പോണേ. നമ്മൾ ഈ വലിയ റൂട്ട് കൂടെയൊക്കെ ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴുള്ള ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോൾ കുറച്ച് മുതിർന്ന ആളുകൾക്കൊക്കെ ആ വണ്ടി മേടിച്ചിട്ട് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ വാല്യൂ ഫോർ മണിയാണ് മിക്കവാറും ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ. സത്യം പറഞ്ഞാൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ മേടിക്കാൻ സമയമായി. പിന്നെ ഞാനിത് എടുക്കേണ്ടായ കാര്യം 8 വർഷം വരെ ബാറ്ററിക്ക് വാറൻറ്റി കിട്ടുന്നുണ്ട്. അപ് ടു എനിക്ക് തോന്നുന്നു 80,000 കിലോമീറ്റർ തോന്നുന്നു. അഡീഷണൽ ഒരു 7,000 എന്തോ ആഡ് ചെയ്യണം. അത് ഒരു വർഷത്തിനുള്ളിൽ എടുത്തായി. നമ്മൾ പർച്ചേസ് ചെയ്ത ശേഷം ഒരു വർഷത്തിന് ശേഷം ആ ഒരു പാക്കേജ് എടുത്താൽ മതി. നമ്മൾ കെയർ പ്ലസ് ഒക്കെ എടുക്കില്ലേ എന്ന പോലെ ഒരു പാക്കേജ് എടുത്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം, ഒരു മാസം കഴിഞ്ഞിട്ടാട്ടോ ബുക്ക് ചെയ്തിട്ട് നമുക്ക് വണ്ടി കിട്ടിയത്. അതുപോലെയുടെ കാര്യത്തിൽ ഞാൻ നെഗറ്റീവായിട്ട് പറയുന്ന ഇപ്പോൾ ഈ അത് പറഞ്ഞില്ലേ 50 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ ഓലയുടെ കാര്യത്തിൽ എനിക്ക് നെഗറ്റീവ് വശമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഷോറൂമിൽ എത്തിയിട്ടും 4 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി കിട്ടിയത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് വരുന്നത് ഞാൻ മണ്ണാർക്കാട് വണ്ടി എടുത്തത്. എൻ്റെ സെയിൽ റെപ്പ് എന്ന് പറയുന്നത് ഒരു അഖിലായിരുന്നു. അഖിൽ നല്ല ഡീസൻ്റ് ആട്ടോ സംസാരിക്കാനും. നമ്മൾ മറ്റുള്ള കമൻറ്റിൽ പറഞ്ഞ പോലെയല്ല, പിന്നെ അവർ മൈൻഡ് ചെയ്യില്ല, പൈസ കൊടുത്തതിനെ മൈൻഡ് ഇല്ല എന്ന് പറഞ്ഞ പോലെ ഒന്നുമല്ല, നല്ല ഡീലിംഗ് ആയിരുന്നു. പക്ഷേ നമ്പർ പ്ലേറ്റ് എത്താൻ വീണ്ടും 4 ദിവസമായി എന്നുള്ളതാണ്. അതായത് മണ്ണാർക്കാടുള്ള ഒരു ഷോറൂമിന് നമ്പർ പ്ലേറ്റ് വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. ശരിക്കും അവർ ആ ഒരു ടേംസൊക്കെ മാറ്റിയിട്ട് ഏറ്റവും അടുത്ത ഒരു ഷോപ്പിൽ നിന്ന് ഇപ്പോൾ നമ്പർ പ്ലേറ്റ് പഞ്ചിങ്ങൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ, അപ്പോൾ തൊട്ടടുത്ത ഒരു ഷോപ്പുമായിട്ടൊരു ടൈപ്പ് ആയി കഴിഞ്ഞാൽ ഒരു വിത്തിൻ 1 അവറൊക്കെ നമുക്ക് നമ്പർ പ്ലേറ്റ് കിട്ടും. അപ്പോൾ തന്നെ ഡെലിവറി ചെയ്യാനും പറ്റും. അപ്പോൾ അതിനുവേണ്ടി മാത്രം എനിക്ക് 4 മാസം ഡിലേ അല്ല 4 ദിവസം ഡിലേ ആയി എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു വണ്ടിക്കകത്തും സോഫ്റ്റ്വെയറും ആപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ആപ്പിൽ നമ്മളൊരു വണ്ടി നമ്മളെ സുഹൃത്തിന് കൊടുത്താലും ആ വണ്ടി എവിടെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫോൺ എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് ഈ ആപ്പിലൊക്കെ വരുന്ന അപ്ഡേറ്റ്സൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഓലയുടെ എല്ലാ അഡ്വാൻസ്ഡ് ടെക്നോളജീസും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ തേർഡ് ജനറേഷനിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മോട്ടർ ഉണ്ടോ, ദേ ഇവിടെ ഉണ്ടോ. പഴയ വണ്ടിയിലൊക്കെ ഈ വീലിനോടൊപ്പമായിരിക്കും മോട്ടർ ഉണ്ടാവുക. അപ്പോൾ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. അതായത് ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്തിട്ടാണ് ola ഓരോ വണ്ടി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തേർഡ് ജനറേഷൻ തന്നെ എടുത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചെയിൻ ഡ്രൈവാണ്. അതായത് ഇതേ കണ്ടോ, ചെയിൻ കണ്ടോ, നമ്മളുടെ വെബ്സൈറ്റിലോ മറ്റു ബൈക്കുകളിലൊക്കെ ഉള്ള പോലുള്ള ചെയിൻ ഡ്രൈവാണ്, ബെൽറ്റ് മാറ്റിയിട്ട്. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാനായിട്ട് കഴിയില്ല. എന്നിരുന്നാലും ഓവറോൾ നല്ല റിവ്യൂ കാര്യങ്ങളാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോകൾക്കൊക്കെ ഉള്ളത്. ഇനി ഈ തേർഡ് ജെൻ ഓലയുടെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല, പക്ഷേ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ പറയാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി ഒരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിച്ചോ, ബ്രേക്ക് പിടിച്ചില്ലെങ്കിലും വണ്ടി നിൽക്കാനായിട്ട് ജസ്റ്റ് ഈ ഒരു ആക്സിലേറ്റർ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഒന്നും അങ്ങോട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ സ്ലോ ആവും. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ മുമ്പിലേക്ക് തിരിക്കുകയാണെങ്കിൽ പവർ റീജനറേഷൻ സംഭവിക്കും. അതായത് നമ്മളെ ബാറ്ററി ചാർജ് ആവും എന്നുള്ളതാണ് ഈ ഒരു മെയിൻ ഫീച്ചർ. ഇനി ഫസ്റ്റ് തന്നെ എനിക്ക് നെഗറ്റീവ് വശമായി തോന്നിയൊരു കാര്യം ഇതിൻ്റെ സ്റ്റാൻഡ് കേട്ടോ. സ്റ്റാൻഡിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ എനിക്കൊരു വീക്കായിട്ട് തോന്നി. മിക്കവാറും എല്ലാ ഓലയിലും ഇങ്ങനെ തന്നെയാണ്. ഇതൊക്കെ എൻ്റെ സൈക്കിളിൻ്റെ സ്റ്റാൻഡിൻ്റെ ഒരു തിക്നെസ്സും കട്ടിയൊക്കെ കണ്ടില്ലേ, അതിൻ്റെ പകുതിയോളം ഇതുള്ളൂ കേട്ടോ.
0676.
പിന്നെ പറയാൻ മറന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന നോർമൽ സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവരോട് പറയാനുള്ളത് വലിയൊരു ഡിക്കി കേട്ടോ. എത്ര ലിറ്റർ? 32 ലിറ്റർ അല്ലേ?
32 ലിറ്റർ.
32 ലിറ്റർ ഡിക്കിയാണ്. അത്യാവശ്യം സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളിക്കാനും പറ്റും കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ തേർഡ് ജനറേഷൻ ഓലയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും കേട്ടോ. മിക്കവാറും ഈ വീഡിയോ കാണുന്നതൊക്കെ നോർമൽ സ്കൂട്ടറിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ തേർഡ് ജനറേഷനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആയിരിക്കും. അവർക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണം. പിന്നെ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. ola എടുക്കാൻ സമയമായി. ഓലയല്ല, നിങ്ങൾ ചേതൊക്കെ എടുക്കുക വെച്ചാൽ 1.29-നൊക്കെ ചേതൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ സമയമായി. ഇത് ഞാൻ പറയേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഇതിൻ്റെ റിവ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഒരു മാസമൊക്കെ ഓടിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റും. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.